ചെങ്ങന്നൂർ കൊഴുവല്ലൂർ സെന്റ് തോമസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലെ കോൺവൊക്കേഷൻ ഇരുപത്തിയൊൻപതിന് നടക്കും. കോളേജ് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് മൂന്നിന് നടക്കുന്ന ചടങ്ങിൽ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടറും Indian Institute of Space Science and Technology ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബഹിരാകാശ സാങ്കേതിക വിദ്യയിലെ ലോകോത്തരമായ സംഭാവനകൾ നൽകിയ ഡോക്ടർ ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യം കോൺവൊക്കേഷൻ ചടങ്ങിനെ ശ്രദ്ധേയമാക്കുമെന്നും മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പ്രചോദനമാകുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോൺവൊക്കേഷൻ ചടങ്ങിൽ ബിരുദധാരികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകും. മികച്ച അക്കാദമിക്, പാഠ്യേതര നേട്ടങ്ങൾ പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക അംഗീകാരങ്ങളും നൽകും. വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനം വർദ്ധിപ്പിക്കാനും നൂതന ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള നിരവധി പുതിയ സംരംഭങ്ങളുടെ സമാരംഭം മുഖ്യാതിഥി പ്രഖ്യാപിക്കും. വിദ്യാർത്ഥികൾക്ക് ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ മേഖലയിൽ ഗവേഷണം ചെയ്യാനും നവീകരിക്കാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമായ ഡ്രോൺ ക്ലബ്ബ്, ത്രീ ഡി പ്രിന്റിംഗിൽ ഗവേഷണവും പ്രായോഗിക പ്രയോഗങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി United State Institute of three D Printing ടെക്നോളജിയുമായി സഹകരിച്ച് സ്ഥാപിച്ചിട്ടുള്ള Centre of Excellence in Additive Manufacturing, Outreach പ്രോഗ്രാമായ സൃഷ്ടി, Career Guidance and Placement Centre തുടങ്ങിയവയാണ് പുതിയ പദ്ധതികൾ. ബൈറ്റ്. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ അജിത് പ്രഭു, ഡീൻമാരായ ഡോക്ടർ വിപിൻ ഗോപൻ, ഡോക്ടർ രനീഷ്, പി ആർ ഒ പ്രവീൺ മാത്യു എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.